ഗോവിന്ദിന് കാവലായി ഇനി എന്നും ഗീതു. geethagovindam ഇനി പ്രണയ ട്രാക്കിൽ. geethagovindam പ്രേക്ഷകർ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു മുഹൂർത്തങ്ങളടങ്ങിയ ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്ന് പുറത്തു വരാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഗീതു ഗോവിന്ദിനെ കൈവിട്ട് പോകാതിരിക്കാൻ ഗോവിന്ദ് ഉറങ്ങുമ്പോൾ പോലും ഗോവിന്ദിന് കാവലായിരിക്കുന്ന, തൻ്റെ സ്വയം ഉറക്കം കളഞ്ഞ് കാവലായിരിക്കുന്ന ഗീതുവിനെ തന്നെ നമുക്കിന്ന് എപ്പിസോഡിൻ്റെ അവസാനം കാണുവാൻ സാധിക്കും. അപ്പോൾ നല്ല രസമുണ്ട് അതിൽ. നമ്മുടെ ഗീതു ഇങ്ങനെ സ്വയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഗോവിന്ദ് നല്ല ഉറക്കം കേട്ടോ, നല്ല സുഖമായിട്ട് കിടന്ന് പുതച്ചൊക്കെ ഉറങ്ങുക. അപ്പോൾ ഗോവിന്ദിനെ നോക്കി ഇങ്ങനെ ഗീതു പറയുന്നുണ്ട്, ഓ ഈ മനുഷ്യനെന്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു, മനുഷ്യൻ്റെ ഉറക്കം കളഞ്ഞിട്ട് ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ എന്നിങ്ങനെ ഗീതു ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. ശേഷം ഇങ്ങനെ ഓ ഇയാളെ കൊല്ലാൻ പോ തോന്നുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ഗീതു ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ശേഷം ഇങ്ങനെ ഗീതു പറയുന്നുണ്ട്, ഓ ഇയാളെ കൊന്നാൽ എനിക്ക് തന്നെയാണല്ലോ നഷ്ടമെന്നിങ്ങനെ ഗീതു പറയുന്നുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ നമ്മുടെ ഗീതു ഉറക്കമൊഴിച്ചിരിക്കുന്നത്. നമ്മുടെ ആ ബെഡിൽ നിന്നേ നമ്മുടെ രഞ്ജുവിൻ്റെ മുടി കിട്ടിയായിരുന്നല്ലോ. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു സംശയം, ഇനി താൻ ഉറങ്ങും നേരം ഗോവിന്ദ് വീണ്ടും ആ രഞ്ജുവുമായിട്ട് പോയി സംസാരിക്കുമോ, അവരായിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമോ എന്നുള്ള ഒരു പേടിയാണ് പുള്ളിക്കാരത്തി ഉറങ്ങാതെ ഇരിക്കുന്നത്. ഗോവിന്ദിന് കാവലായിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് അങ്ങാടും ഇങ്ങാടും ഉലാത്തുന്ന രംഗവും തന്നെയൊക്കെ നമുക്ക് നമ്മുടെ എപ്പിസോഡിൻ്റെ അവസാനം കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ ഗീതു ഇങ്ങനെ ആ ഐഡിയ കിട്ടിയെന്നും പറഞ്ഞ് പോയിട്ടൊരു ഷോളൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഗോവിന്ദിൻ്റെ കാലും ഗീതുവിൻ്റെ കാലും കൂടി കൂട്ടിക്കെട്ടുന്നൊരു രംഗം നമുക്ക് എപ്പിസോഡ് എൻഡിങ്ങിൽ, എപ്പിസോഡ് ക്ലൈമാക്സിൽ നമുക്ക് അതാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഗോവിന്ദ് എഴുന്നേറ്റ് പോകുമ്പോൾ ഗീതുവിന് അറിയാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ രണ്ടുപേരുടെയും ഗോവിന്ദിൻ്റെയും ഗീതുവിൻ്റെയും കാലിങ്ങനെ ഒറ്റ ഷോളിൽ കെട്ടുന്ന രംഗമാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും നമ്മുടെ ഗീതു നമ്മുടെ ഗോവിന്ദിനെ നെഞ്ചിലേറ്റി കഴിഞ്ഞതെന്ന് നമുക്കറിയാം. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ആഴം ഇങ്ങനെ വർദ്ധിച്ചു വരികയാണെന്നാണ് നമുക്ക് ഈ മുഹൂർത്തങ്ങളിലൂടെ അറിയാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, ഗോവിന്ദിനെ വിട്ടുകളയാൻ നമ്മുടെ ഗീതുവിന് ഒരിക്കലും സാധിക്കില്ല. അപ്പം എന്തായാലും ഇവരുടെ ആ ഒരു പ്രണയവും ഇവരുടെ പരസ്പരമുള്ള തുറന്നു പറച്ചിലൊക്കെ നമുക്ക് എത്രയും വേഗം കാണുവാൻ സാധിക്കട്ടെ. അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.